കുറച്ചധികം കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ചധികം എന്ന് വെച്ചാൽ കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ചിലപ്പോൾ ഞാൻ ഇട്ടതായിരിക്കും, വേറെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയതായിരിക്കാം. പക്ഷേ അതും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല ഏതൊക്കെയാണ് മുന്നേ ഇട്ടിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയ എല്ലാ ഫോട്ടോസും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ ഇട്ടത് ഇട്ട് പോയതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കേ. കുഞ്ഞു മക്കൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇട്ടത് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കി, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതാണ് നെറ്റിൻ്റെതാണോ കൂടുതൽ ചെയ്യുന്നതെന്നുള്ളത്. നെറ്റിൻ്റെ ആണ് കൂടുതലും ചെയ്യുന്നത്, പക്ഷേ ഇതുപോലത്തതും നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഏകദേശം എല്ലാ ടൈപ്പും ചെയ്യാറുണ്ട്. പക്ഷെ കൂടുതലും നമുക്ക് സെയിൽ പോണത് നെറ്റിൻ്റെത് മാത്രമാണ്. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യണത് നെറ്റിൻ്റെതാണെന്ന് പറയാം, കാരണം അതാണ് എനിക്കിഷ്ടം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ലേഡീസിൻ്റെതും എല്ലാം സെറ്റ് ചെയ്യണുണ്ട്, എല്ലാം ചെയ്യണുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ചെയ്യും കേട്ടോ. ഇപ്പം നിലവിൽ നമ്മൾ ചെയ്യണത് കുട്ടികളുടേതാണ്. കുട്ടികളുടേത് ഇതുപോലത്തെ നെറ്റിൻ്റെ പാർട്ടി വയേഴ്സാണ് കൂടുതലും ചെയ്യണത്. കാഷ്വൽ വയേഴ്സ് കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഫോട്ടോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടതാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അത് കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോയിലായിട്ട് ഇട്ടതല്ല, ഒരു വീഡിയോയുടെ ഇടയിൽ ആ കസ്റ്റ് ആ ഡ്രസ്സിൻ്റെ വീഡിയോയുടെ ഇടയിൽ കസ്റ്റമർ ഫോട്ടോ കിട്ടിയ ടൈമിൽ അങ്ങനെ ഇട്ടതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇട്ട് പോയിട്ടുള്ള ഫോട്ടോസ് ഞാൻ ആദ്യം ഇട്ട് പോകുന്നുണ്ട്. ഇത് നമ്മൾ കുറേ മുന്നേ ചെയ്തൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ കസ്റ്റമർ ഫോട്ടോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും പോയിട്ട് ചോദിച്ച് വാങ്ങിയിട്ടുള്ള ഫോട്ടോ ആയിരുന്നു അത്. ഇതിൽ ഞാൻ നോർമൽ പീസിൻ്റെ ഒരു കസ്റ്റമർ ഫോട്ടോയും ഇട്ടിട്ടില്ല. കൂടുതലും ഹെവി പീസിൻ്റെ കസ്റ്റമർ ഫോട്ടോ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. നോർമൽ പീസിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അത് ഇടണ്ടല്ല വിചാരിച്ചിട്ട് ഞാൻ ഇടാതിരുന്നതാട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ഇതേ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇത് ക്രിസ്മസ് ടൈമിൽ ചെയ്ത് കൊടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ. അന്നേ ഫോട്ടോ കിട്ടിയായിരുന്നു, പക്ഷേ ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പോൾ ഞാനത് ഇട്ടിട്ടുണ്ട്. ഇതും കുറച്ച് മുന്നേ ചെയ്തൊരു വർക്കായിരുന്നു, പക്ഷേ അന്നും എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസ് പോലും ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ.